Hi everyone, Shafi Parambil വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്, ഞാനാണ് മികച്ച നേതാവ്, എന്നേക്കാൾ മികച്ച നേതാവ് ഇനി കേരളത്തിൽ വരാനില്ല. ഉമ്മൻചാണ്ടി സർ കഴിഞ്ഞാൽ പിന്നീടുള്ള പേര് ഷാഫി പറമ്പിലെന്ന് shafi parambil വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. അതായത് കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ ചർച്ചയായ ഒരു വിഷയമാണ് ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് പോയാൽ അവിടെ ഡോക്ടർമാരില്ല, നേഴ്സുമാരില്ല, നമുക്ക് തരാൻ ടാബ്ലറ്റ്സ് ഇല്ല, ഒന്നുമില്ല. അതിനെക്കുറിച്ച് shafi parambil തീപ്പൊരി പ്രസംഗം നടത്തുന്നു. ആ പ്രസംഗം ഞാനിവിടെ സൈഡിൽ വെച്ച് തരാം. അതിനുശേഷം വേടനെക്കുറിച്ച് shafi parambil പറയുന്നു. അതായത് വേടനെക്കുറിച്ച് പറയുന്ന കാര്യം ശരിയാണോ തെറ്റാണോ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പോൾ ആദ്യം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ shafi parambil പറയുന്നത് ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് കേൾക്കണം. ഓക്കെ,
മരുന്നിന് വന്നവനോട് not available, പുറത്തുനിന്ന് വാങ്ങാൻ പറയാ. സ്കാനിങ്ങിന് വന്നപ്പോൾ നമ്മൾ ഈ നിൽക്കുന്ന കോഴിക്കോട്ടെ മെഡിക്കൽ കോളേജിൽ അഞ്ച് എം ആർ ഐ സ്കാനിങ് യൂണിറ്റുകൾ പ്രവർത്തിക്കുന്നില്ല. ആകെ ഒരു K H R W S ഉണ്ട്. അവിടെയാണെങ്കിൽ തിരക്ക് കാരണം ആളുകൾക്ക് സ്ലോട്ടും കിട്ടുന്നില്ല. ഇൻഷുറൻസുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾക്ക് ആർക്കും അതിന്റെ ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല. ഇവിടെ പണമില്ലാത്ത സാധാരണ ഇവിടെ ചികിത്സയ്ക്ക് വേണ്ടി വരുമ്പോൾ അവനോട് ഇല്ലാന്നും പുറത്തു പൊക്കോളൂന്ന് മാത്രം പറയാനായിട്ട് തുറന്നു വെക്കുന്ന ഒരു തലത്തിലേക്ക് മെഡിക്കൽ കോളേജുകളെ പോലും അധപ്പതിപ്പിക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. പരിപൂർണമായ തകർച്ച കേരളത്തിന്റെ ആരോഗ്യരംഗം നേരിടുകയാണ്. ഇവരെ ബാധിച്ചിരിക്കുന്നത് പി ആർ അഡിക്ഷൻ ആണ്. മറ്റൊന്നിലും താല്പര്യമില്ലാത്ത തരത്തിൽ ഇവിടുത്തെ കാര്യങ്ങൾ മാറും. ഒരു സംശയം ജനങ്ങൾക്ക് ഉണ്ടാവുക, ഈ മരുന്നില്ല എന്ന് പറയുമ്പോൾ എഴുതി കൊടുക്കുമ്പോൾ ഇത് പുറത്തുനിന്നാ വാങ്ങേണ്ടി വരുന്നത്. ഒരു സർജറിക്ക് സ്ലോട്ട് കൊടുക്കാതിരിക്കുമ്പോൾ പിന്നെ ഇത് സ്വകാര്യ ആശുപത്രിയിൽ പോയിട്ടാ ചെയ്യേണ്ടി വരുന്നത്. ഒരു സ്കാനിങ് സർക്കാർ നിരക്കിൽ ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ അത് സ്വകാര്യ ലാബുകളിലാണ് ചെയ്യേണ്ടത്. സർക്കാരുമായി ബന്ധപ്പെട്ടവർക്കോ മന്ത്രിസഭയിലുള്ളവർക്കോ ഇവിടുത്തെ സ്വകാര്യ മെഡിക്കൽ ലോബിയായിട്ട് വേറെ ഏതെങ്കിലും തരത്തിലുള്ള ലെയ്സൺ ഉണ്ടോ? അവരുടെ ബെനിഫിറ്റിന് വേണ്ടിയാണോ നിങ്ങളിപ്പോ പ്രവർത്തിക്കുന്നത്? അതല്ലെങ്കിൽ ഈ പ്രശ്നങ്ങളെ പ്രയോറിറ്റൈസ് ചെയ്യാൻ നിങ്ങൾ തയ്യാറാവാത്ത എന്താ? ഇപ്പൊ ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് ശേഷം ഉണ്ടായൊരു പ്രശ്നങ്ങളല്ലല്ലോ ഇത്. ഇതിന്റെ മുമ്പ് തന്നെ എത്രയോ തവണ കോഴിക്കോട്ടെ മാധ്യമങ്ങൾ ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ മുമ്പിൽ നിന്ന് ഇവിടെ ഇല്ലാത്ത കാര്യങ്ങളെ സംബന്ധിച്ച്, പ്രയാസങ്ങളെ സംബന്ധിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എം കെ രാഘവൻ എം പി ഇവിടെ നിരാഹാരം കിടന്നിട്ടുണ്ട്. ഡി സി സിയുടെ യു ഡി എഫിന്റെ നിരവധി സമരങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. എന്തെങ്കിലും നടപടിയെടുക്കുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നുണ്ടോ? ഇപ്പൊ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പോലും ഗുരുതരമായ വീഴ്ചയും അനാസ്ഥയുമാണ്. കത്രിക വയറിനുള്ളിൽ മറന്നു വെക്കുന്നത്, കാലുമാറി ശസ്ത്രക്രിയ നടത്തുന്നത്, എന്തെല്ലാം അബദ്ധങ്ങളാണ്. I C യുവിൽ രോഗി പീഡിപ്പിക്കപ്പെടുന്നത്, മഞ്ഞപ്പിത്തം ബാധിച്ച രണ്ട് സഹോദരിമാർ മെഡിക്കൽ കോളേജിൽ മരണപ്പെടുന്നത്, ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല. എല്ലാ ദിവസവും എണ്ണി എണ്ണി പറയാവുന്ന സംഭവങ്ങൾ എല്ലാ ദിവസവും ആവർത്തിച്ചു കൊണ്ടിരിക്കുക. ഒരു ഭരണമില്ലായ്മ ജനങ്ങൾക്ക് കൃത്യമായിട്ട് അനുഭവപ്പെട്ടു.
ചെറിയൊരു എക്സാമ്പിൾ പറയുകയാണ്. നമ്മുടെ നാട്ടിൽ എത്ര എം എൽ എമാരുണ്ട്, നമ്മുടെ നാട്ടിൽ എത്ര എം പിമാരുണ്ട്? ആരോരും പറയാത്ത കാര്യങ്ങളാണ് shafi parambil പറയുന്നത്. സാധാരണക്കാരൻ്റെ ശബ്ദമാണ്. അതായത് ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് പോകുന്നത് നമ്മളെപ്പോലെയുള്ള മിഡിൽ ക്ലാസ് ഫാമിലിയാണ്.
അതുകൊണ്ട് നമ്മളെക്കുറിച്ച് സംസാരിക്കാൻ ആരുമില്ല. ഇപ്പോൾ എം പി ആയാലും എം എൽ എ ആയാലും ഇവരുടെ മക്കൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഇവർ കൊണ്ടുപോകുന്നത് വലിയ വലിയ ഹോസ്പിറ്റലിലേക്കാണ്. ഇവരുടെ കയ്യിൽ ഇഷ്ടം പോലെ പൈസയുണ്ട്. നമ്മളെപ്പോലെ സാധാരണക്കാരുടെ കയ്യിൽ പൈസ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ പോകുന്നത് ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്കാണ്. അപ്പോൾ അവിടെ ഡോക്ടർമാരില്ല, അവിടെ നമുക്ക് ടാബ്ലറ്റ്സ് ഇല്ല, ഒന്നുമില്ലെങ്കിൽ നമ്മളുടെ അവസ്ഥ എന്താണ്? ഓക്കെ, അതിനുശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജിലുള്ള ഒരു ഡോക്ടർ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് കുറിക്കുകയാണ്. ഇവിടെ നേഴ്സുമാരില്ല, അമ്പത് രോഗികൾക്ക് ഒരു നേഴ്സാണ് ഇവിടെ ഉള്ളത്, എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞ് ഫേസ്ബുക്കിൽ ഒരു പേജങ്ങ്, അതായത് ഫേസ്ബുക്കിൽ കാര്യങ്ങൾ എഴുതി കുറിക്കുകയാണ്. അതിനെക്കുറിച്ചും shafi parambil പറയുന്നു. അതും കൂടി നമുക്കൊന്ന് കേട്ട് നോക്കാം. ഓക്കെ,
ആ ഡോക്ടർക്ക് തോന്നിയ ആത്മനിന്ദയുടെ കുറച്ചെങ്കിലും കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് മന്ത്രിക്ക് തോന്നണം. ഇത് ഇവിടുത്തെ സ്വകാര്യ മെഡിക്കൽ ലോബിയുമായിട്ടുള്ള ലെയ്സണാണ് ഗവൺമെന്റ് നേതൃത്വം നൽകുന്ന ആളുകളെ. ഒരു കാരണവശാലും ജനങ്ങൾക്ക് നീതി ലഭിക്കുന്നില്ല. ഞങ്ങൾക്കിതൊരൊറ്റ സമരത്തിന്റെ വിഷയം മാത്രമല്ല, അവരുടെ അവകാശങ്ങൾ അത് ഹനിക്കപ്പെടുകയാണ്. ഗവൺമെന്റ് ഇതിനെ പ്രയോറിറ്റൈസ് ചെയ്യണം. ഗവൺമെന്റിന്റെ പി ആർ ചെലവുകൾ വെട്ടിക്കുറച്ച് ആ പണം രോഗികളുടെ ജീവൻ രക്ഷിക്കാൻ നീക്കിവെക്കാൻ തയ്യാറാവണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. അങ്ങനെ ഒരു നിലപാട് ഗവൺമെന്റിന് ഇല്ലാത്ത പക്ഷം ഈ പ്രതിഷേധം ഒറ്റ സമരം കൊണ്ട് അവസാനിപ്പിക്കില്ല.
ഒരു കാര്യം കൂടി ഞാൻ പറയുകയാണ്, നമ്മൾ വോട്ടിടുമ്പോൾ, ഇനിയിപ്പോൾ എലക്ഷൻ വരുന്നുണ്ടല്ലോ, അപ്പോൾ നമ്മൾ വോട്ടിടുമ്പോൾ ഞാൻ എൽ ഡി എഫ് ആണ്, ഞാൻ യു ഡി എഫ് ആണ്, ഞാൻ ബി ജെ പി ആണ്, അങ്ങനെ നമ്മൾ ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല. അതായത് ചില ആൾക്കാർ പറയുന്നത് അഞ്ച് വർഷമായി ഞാൻ യു ഡി എഫിന് വോട്ടിടുന്നു, അഞ്ച് വർഷമായി എൽ ഡി എഫിനിടുന്നു, അതുകൊണ്ട് ഇപ്രാവശ്യവും ഞാൻ ഇവർക്ക് തന്നെ കൊടുക്കുന്നു. ആ ചിന്ത നിങ്ങൾ മാറ്റണം. ആരാണ് മികച്ചവൻ, അത് ഏത് പാർട്ടിയുമായിക്കൊള്ളട്ടെ, നമ്മുടെ സങ്കടം കേൾക്കുന്ന നേതാവ് ആരാണ്, അവരെയാണ് നമ്മൾ വിജയിപ്പിച്ച് വിടേണ്ടത്. ഇവിടെ നോക്കൂ, shafi parambil മാത്രമാണ് എൻ്റെ കണ്ണിൽ ഞാൻ കാണുന്നതും എൻ്റെ ചെവിയിൽ ഞാൻ കേൾക്കുന്നതും കൂടുതലായി ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നത് shafi parambil മാത്രമാണ്. ബാക്കിയുള്ള എം എൽ എമാരും ബാക്കിയുള്ള എം പിമാരും രാഷ്ട്രീയ വിഷയവും രാഷ്ട്രീയപരമായിട്ട് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിലേ ക്യാമറക്ക് മുമ്പിൽ വരത്തുള്ളൂ. ഇവിടെ shafi parambil അങ്ങനെയല്ല. വയനാട് ദുരന്തം, അതുപോലെ എന്ത് ദുരന്തമുണ്ടായിക്കഴിഞ്ഞാലും, ഈ അടുത്തായി നല്ലോണം മഴ വന്നപ്പോൾ റോഡുകളൊക്കെ കേരളത്തിലുള്ള എല്ലാ റോഡുകളും തകർന്ന് തരിപ്പണമായി. അവിടെയും പോയി സംസാരിച്ചത് ഷാഫി പറമ്പിലാണ്. shafi parambil അവിടെ പോയി പറയുകയാണ്, ഈ റോഡിനെ ഇത്രയും പെട്ടെന്ന് ശരിയാക്കിയില്ല എങ്കിൽ എങ്ങനെയാണ് ഇവിടെയുള്ള സാധാരണക്കാർ നടക്കുന്നത്? അതാണ് shafi parambil അവിടെ ചോദിച്ചത്. നമ്മുടെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയൻ പറഞ്ഞത് അത് എൻ്റെ പണിയല്ല, അത് കേന്ദ്രത്തിൻ്റെ പണിയെന്നാണ്. അപ്പോൾ നിങ്ങൾ മസ്റ്റായി വോട്ടിടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ആരാണ് മികച്ചവൻ, അവൻ ഏത് പാർട്ടിയിലുമായിക്കൊള്ളട്ടെ, മികച്ചവരെ നിങ്ങൾ സെലക്ട് ചെയ്യുക. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഇത് യു ഡി എഫിന്റെ രാഷ്ട്രീയ ആരോപണമായിട്ട് കാണണ്ട.
ഇതിവിടുത്തെ പൊതുജനങ്ങളുടെയോ രോഗികളുടെയോ ഒരവസ്ഥ മാത്രമായിട്ട് നിങ്ങൾ കാണണ്ട. ഒരു കറ കളഞ്ഞ സഖാവിന് പോലും ന്യായീകരിക്കാനോ പിടിച്ചു നിൽക്കാനോ കഴിയാത്ത തരത്തിൽ കേരളത്തിന്റെ ആരോഗ്യരംഗത്തിന്റെ തകർച്ചയാണ് ഡോക്ടർ ഹാരിസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഒന്ന് പോരാളി ഷാജി പോലും പറയാത്ത വാചകങ്ങളിലൂടെ എൽ ഡി എഫിന്റെ പരാജയത്തെ, സി പി എമ്മിന്റെ പരാജയത്തെ ന്യായീകരിക്കാൻ ശ്രമിച്ച അത്രയും സഖാവായിട്ടുള്ള ഒരാൾക്ക് ഈ ഗവൺമെന്റ് ഉണ്ടാക്കിയ ഗതികേടായിരുന്നു ആദ്യത്തെ ഫേസ്ബുക്ക് പോസ്റ്റ്. അതിനെതിരായിട്ടുള്ള ഗവൺമെന്റിന്റെ പ്രതികരണത്തിൽ നിന്നുണ്ടായ നിരാശയിൽ നിന്നാണ് ആ പോസ്റ്റ് പിൻവലിച്ച് അദ്ദേഹം ഇട്ട ഫേസ്ബുക്ക് കുറിപ്പിൽ അവസാനം പറയുന്ന വാചകം ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യമെന്ന്. ഈ ഗവൺമെന്റിന്റെ ആരോഗ്യ വകുപ്പിൽ മെഡിക്കൽ കോളേജിൽ ഒരു ഡിപ്പാർട്ട്മെന്റിന്റെ ഹെഡായി പ്രവർത്തിക്കുന്ന ഒരാൾക്ക് രോഗിയോട് നീതി ചെയ്യാൻ കഴിയാത്തതിന്റെ പേരിൽ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം എന്ന തോന്നലും ആത്മനിന്ദയും ഉള്ളിലുണ്ടായിട്ടും അതിന്റെ ഒരു ലെവലേശം പോലും മനസ്സിൽ തോന്നാത്ത ഭരണാധികാരി പിണറായി വിജയൻ ഭരിച്ചിട്ട് എന്താ കാര്യമെന്ന് അവനവനോട് ചോദിക്കാൻ ഇവർ തയ്യാറാവണം.
എവിടെയാണ് നമ്മുടെ ആരോഗ്യമന്ത്രി? ഞാൻ ചോദിക്കുകയാണ്, എവിടെയാണ് നിങ്ങൾ? ഇത്ര വലിയ പ്രശ്നം നമ്മുടെ നാട്ടിൽ നടക്കുമ്പോൾ അതിനെ സോൾവ് ചെയ്യാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ ഞാനൊരു ആരോഗ്യമന്ത്രി എന്ന് പറഞ്ഞ് കസേരയിൽ ഇരിക്കുന്നതെന്ന് ഞാൻ ചോദിക്കുകയാണ്. shafi parambil മാത്രം ഇങ്ങനെ ശബ്ദമുയർത്തി കഴിഞ്ഞാൽ ഒന്നും നടക്കത്തില്ല. നമ്മുടെ കേരളത്തിലുള്ള എല്ലാ എം എൽ എമാരും പാർട്ടി നോക്കാതെ എൽ ഡി എഫിലുള്ള എം എൽ എമാരും എൽ ഡി എഫിലുള്ള ഒരു എം പി ഉണ്ടല്ലോ, എം പിമാരും എല്ലാവരും ഒരുമിച്ച് നിന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ബോധിപ്പിക്കണം. കാരണം ഇത് ജനങ്ങളുടെ പ്രശ്നമാണ്, ഇത് പാർട്ടിയുടെ പ്രശ്നമല്ല. സാധാരണക്കാരൻ്റെ ഏറ്റവും വലിയ ഒരു കാര്യമാണ് ഗവൺമെൻറ് ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ. അവിടെ ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്കവിടെ ഒന്നുമില്ലെങ്കിൽ ഞങ്ങൾ പിന്നെ എന്ത് ചെയ്യണം? നിങ്ങൾ ചിന്തിക്കണം എം എൽ എമാരെ, നിങ്ങൾ ചിന്തിക്കണം എം പിമാരെ. പിന്നീട് വേടനെക്കുറിച്ച് shafi parambil പറഞ്ഞ ചെറിയൊരു വീഡിയോ ക്ലിപ്പും കൂടി ഞാനിവിടെ വെക്കുകയാണ്. അതിനുശേഷം ഈ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാം. ഓക്കെ,
വേടന്റെ പാട്ടുകൾ രണ്ട് തരത്തിലുള്ള അസ്വസ്ഥതകൾ സൃഷ്ടിക്കുന്നുണ്ട് എന്നത് എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഒന്നാമത്തെ അസ്വസ്ഥത ഞാൻ ഈ സൂചിപ്പിച്ചതുപോലെ ഈ പറയുന്ന സ്വസ്ഥത നമുക്ക് നഷ്ടപ്പെടുത്തുക എന്നത് തന്നെ. എങ്ങനെയാണ് അസ്വസ്ഥത നമുക്ക് നഷ്ടപ്പെടുത്തുന്നത്? യാഥാർത്ഥ്യങ്ങൾ നമ്മുടെ നേരെ പിടിച്ചിട്ടാണ് അസ്വസ്ഥതകൾ നമുക്ക് നഷ്ടപ്പെടുത്തുന്നത്. ആ അസ്വസ്ഥതകൾ നമ്മൾ സൃഷ്ടിക്കുന്നത് നമ്മളെ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നതാണ്, നമ്മുടെ പ്രവർത്തിക്കാൻ പ്രചോദനമാവുന്നതാണ്, കാഴ്ചപ്പാടുകളെ മാറ്റാൻ പ്രചോദനമാകുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് വേടന്റെ വരികൾക്ക് രാഷ്ട്രീയമുണ്ട് എന്ന് നമ്മൾ പറയുന്നത്. അത് കക്ഷി രാഷ്ട്രീയത്തിൻ്റെതല്ല, പക്ഷെ അത് അത് മറന്നുപോയി അല്ലെങ്കിൽ ഇല്ലാതെ പോകുന്നുവെന്ന് ചെറുപ്പക്കാരിൽ നാം ആരോപിക്കുന്ന രാഷ്ട്രീയ ബോധത്തെ വീണ്ടെടുക്കാൻ, അതിന് കരുത്ത് പകരാൻ, അവർ പ്രതികരിക്കാൻ, അവർ ചിന്തിക്കാൻ, അവരെഴുതാൻ, അവർ വരക്കാൻ, അവർ പറയാൻ, അവർ പാടാൻ, അവർ പങ്കാളികളാവാൻ, അവരൊരു മാറ്റത്തിന് തിരികൊളുത്താൻ കെൽപ്പും ശക്തിയും അവർക്ക് നൽകുന്ന വരികളാണ് എന്നുള്ളതുകൊണ്ട് തന്നെയാണ് വേടൻ എന്ന ഈ ചെറുപ്പക്കാരൻ ഇത്രയും ആഘോഷിക്കപ്പെടുന്നത്.
നോക്കൂ, ഈ വാക്ക് കേട്ട ശശികല എങ്ങനെ ജീവിക്കും? ആരാണ് വേടൻ? പാവങ്ങൾക്കൊപ്പമുള്ള ഒരാളാണ് വേടൻ. ആരാണ് വേടൻ? നോക്കുക, ജാതിയുടെ പേരിൽ ഏറ്റവും കൂടുതൽ വിമർശനം ഏറ്റുവാങ്ങിയ ഒരാളാണ് വേടൻ. നീ ചെറിയ നീ ചെറിയ ജാതിക്കാരനാണ്, നീ ഞങ്ങൾക്കിടയിൽ വേണ്ട, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടും വേടൻ അവൻ്റെ കഴിവുകളോടെ ഒറ്റയാൽ പോരാട്ടത്തിലാണ് ഇന്ന് വേടനെത്തിയ നിലയിലെത്തിയത്. അപ്പോൾ ഏതായാലും ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഷാഫി പറമ്പിലിനെ പോലെയുള്ള മികച്ച നേതാക്കളെ നമ്മൾ സെലക്ട് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.